Thamboolam subscribe ചെയ്യൂ. അനുഗ്രഹീതമായ ദൈവികമായ അറിവുകൾ ഉടൻ നിങ്ങളിലെത്തും.
ആയില്യം മകം രണ്ടായിരത്തി ഇരുപത്തിനാല് ഏപ്രിൽ മാസത്തിലെ ഫലങ്ങൾ. ആയില്യം നക്ഷത്രത്തിലുള്ളവർക്കും മകം നക്ഷത്രത്തിലുള്ളവർക്കും കൊല്ലവർഷം ആയിരത്തി ഒരുന്നൂറ്റി തൊണ്ണൂറ്റി ഒൻപതിലെ മീനം അവസാന പകുതിയും മേടം ആദ്യ പകുതിയും ചേർന്നു വരുന്ന രണ്ടായിരത്തി ഇരുപത്തിനാല് ഏപ്രിൽ മാസത്തിലെ ഫലങ്ങൾ. മീനമാസത്തിൽ ഏർപ്പെടുന്ന മേഖലകളിലെല്ലാം മികവ് പ്രകടിപ്പിക്കും. മേലധികാരികളുടെ പ്രശംസ നേടും. ഹൃദയ സംബന്ധമായ രോഗങ്ങളുള്ളവർ ശ്രദ്ധിക്കേണ്ട സമയമാണ്. സന്താനങ്ങളുടെ ജീവിത പങ്കാളിയുടെ പേരിൽ സ്വത്തുക്കൾ വാങ്ങും. ജീവിത പങ്കാളിയുടെ ബന്ധുക്കളുമായി തർക്കങ്ങളുണ്ടാകാം. പുതിയ വ്യാപാരത്തിന് ചേർന്ന സമയമാണ്. മേടമാസത്തിൽ ഉന്നത പഠനത്തിലുള്ളവർക്ക് നേട്ടങ്ങളുണ്ടാകും. മനസ്സിലുണ്ടായിരുന്ന ആഗ്രഹങ്ങൾ സന്താനങ്ങളിലൂടെ സാധിക്കും. സാമൂഹിക രംഗങ്ങളിൽ നല്ല രീതിയിൽ ശോഭിക്കും. പലതരം ഭാഗ്യാനുഭവങ്ങൾ ലഭിക്കുന്ന സമയമായിരിക്കും. ദീർഘവീക്ഷണത്തോടെ പല കാര്യങ്ങൾക്കും പണം മുടക്കും. ദൈവാധീനമുള്ള സമയമായിരിക്കും. മകം നക്ഷത്രക്കാർക്ക് മീനമാസത്തിൽ വിദേശങ്ങളിൽ നിന്ന് ധനസഹായവും ഒപ്പം നല്ല സന്ദേശങ്ങളും ലഭിക്കും. പുതിയ വാഹനം സ്വന്തമാക്കാൻ ചേർന്ന സമയമാണ്. അതിനുള്ള ശ്രമങ്ങൾ നടത്തും. ഗവേഷണ രംഗത്തുള്ളവർക്ക് മികവ് പുലർത്താൻ കഴിയും. ആതുര സേവാ രംഗത്തുള്ളവർ കൂടുതൽ ശ്രദ്ധാലുക്കളാകണം. വീഴ്ചകൾക്ക് യോഗമുള്ള സമയമാണ്. അതുകൊണ്ട് നിൽക്കുന്ന സ്ഥലങ്ങളെക്കുറിച്ച് ധാരണയുണ്ടാകുന്നത് നല്ലതാണ്. മേടമാസത്തിൽ മികച്ച പ്രവർത്തനങ്ങൾ കാഴ്ചവെച്ചുകൊണ്ട് മേലധികാരികളിൽ നിന്ന് അഭിനന്ദനങ്ങൾ സ്വീകരിക്കും. അത് ആത്മവിശ്വാസം വർദ്ധിപ്പിക്കും. സൈനിക, പോലീസ് മേഖലകളിൽ ജോലിയിൽ പ്രവേശിക്കാൻ സാധിക്കും. തൊഴിൽ മേഖലയിലുള്ളവർക്ക് വരുമാന വർധനവുണ്ടാകും. ചില രോഗങ്ങൾ പ്രയാസപ്പെടുത്തും. ഭക്ഷ്യവിഷബാധ ഏൽക്കാതിരിക്കാൻ സൂക്ഷിക്കണം. ആശുപത്രി വാസത്തിനു വരെ സാധ്യത കൂടിയ സമയമാണ്. താമ്പൂലത്തിൽ അഭിലാഷ് പറയേരി.
ഭക്തിയാണ് ശക്തി. Thamboolam സബ്സ്ക്രൈബ് ചെയ്തില്ലേ? അറിവുകളാണ് മുന്നോട്ട് നയിക്കുന്നത്. ബെൽബട്ടൺ അമർത്തു, എല്ലാം ആദ്യം അറിയാം. ഭക്തി നിറഞ്ഞ മനസ്സിന് ശക്തി കൂട്ടാൻ Thamboolam സബ്സ്ക്രൈബ് ചെയ്യൂ.